നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമേഴ്സ്, സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ 3 നമ്പർ ഉണ്ടാവും. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ പറയുക. വാട്സപ്പ് ത്രൂ സിസ്റ്റമാണ്, അപ്പോൾ സമയം ആവശ്യമാണ്. പിന്നീട് നിങ്ങൾക്ക് എന്തെങ്കിലും പിന്നെ ഇപ്പോൾ അർജൻറ്റായിട്ട് ഇതിൽ നിന്നൊക്കെ വേണ്ടതാണ്, ഈ ഫെസ്റ്റിവലിലേക്ക് ആണെങ്കിൽ വേണ്ടതാണെങ്കിൽ DTDC തന്നെ ഓപ്റ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഒട്ടും സമയം വൈകാതെ മെറ്റീരിയൽസ് കാണാം. ഞാൻ മെറ്റീരിയലിനെ കുറിച്ചുള്ള ഒരു എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളൊന്നും കേട്ടിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൽ ഇനി നമ്മൾ ഫസ്റ്റ് കാണാൻ പോകുന്ന ഒരു പുതിയ വെറൈറ്റിയാണ്. ആദ്യം തന്നെ പറയട്ടെ, ഇത് ഹാൻഡ് ബ്ലോക്കാണ്. അപ്പോൾ നമ്മൾ നിങ്ങൾക്കിതിൽ ക്യാമറയിൽ നിങ്ങൾ ഒന്ന് നമ്മൾ എടുക്കുന്ന ഇൻസ്ട്രുമെൻറ്റ്, നിങ്ങൾ കാണുന്ന ഇൻസ്ട്രുമെൻറ്റ്, അതിൻ്റെ എല്ലാ സെറ്റിങ്സിനനുസരിച്ചിട്ട് വ്യത്യാസങ്ങളാവും. നമ്മൾ നോർമൽ ലൈറ്റിൽ ഏറ്റവും ക്ലിയർ ആയ ഒരു സിൽവർ നോർമൽ ഇതിലാണ് എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഫിൽറ്ററൊക്കെ ഉള്ള ഫോണിലാകുമ്പോൾ ചിലപ്പോൾ കൂടുതൽ ബ്രൈറ്റ്നസ് കൂട്ടി ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ ഇതായിട്ട് തോന്നും. പക്ഷേ എപ്പോഴും ശ്രദ്ധിക്കുക, കാണുന്നതിനേക്കാളും ലൈറ്റ് ഷെയ്ഡ് ആയിരിക്കും ഇത്. ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് അതൊരു പുതിയ വെറൈറ്റിയിൽ ഒത്തിരി ഫാൻസ് ഉള്ള ആ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് പക്ക Cotton ലിനനിൽ വരുന്നതാണ്. കംഫർട്ട് ഈ സമ്മറിന് ഏറ്റവും പറ്റിയ ഒരു Cotton ലിനൻ ബ്ലെൻഡായ ഒരു ഫാബ്രിക്കിൽ പുതിയ ഫാബ്രിക്കാണ്. വളരെയധികം കംഫർട്ടബിളായ ഫാബ്രിക്കാണ്. പക്ഷേ ഇത് കണ്ടോ, നമ്മൾ Cotton സ്ലബിൻ്റെ പോലെ തോന്നുന്ന ഒരു സ്ലബല്ല, Cotton ലിനൻ ബ്ലെൻഡായ ഒരു ഫാബ്രിക്കിൽ കഷിഷ് കളറിൽ നമ്മൾ ആ ഒരു പർട്ടിക്കുലർ ഹാൻഡ് ബ്ലോക്കുകൾ ചെയ്യില്ലേ, ആ ഒരു ടൈപ്പ് പ്രിൻറ്റിംഗ് ആണ്. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. അപ്പോൾ ഈ ഫാബ്രിക്കിനെ കുറിച്ച് മനസ്സിലാക്കി ഇതറിഞ്ഞ് ഉപയോഗിക്കാനൊക്കെ ശീലമുള്ളവർ Cotton ലവേഴ്സ് ബെസ്റ്റായിട്ട് ഓപ്റ്റ് ചെയ്യുക. ഇങ്ങനെ ബ്രൈറ്റ് ഫിനിഷിംഗ് ഉള്ള തിക്ക് Cotton അങ്ങനെയൊക്കെ പ്രിഫർ ചെയ്യുന്നവർക്കാണെങ്കിൽ ഞാൻ പറയുന്നത്, ഞാൻ തന്നെ പോസിറ്റീവ് നെഗറ്റീവും പറയുന്നതാണ് ഫാബ്രിക്കിന്. ഇതിൻ്റെ സുഖമാണ് അതിൻ്റെ പ്രത്യേകത, പിന്നെ അതിൻ്റെ മെത്തേഡ് ഉണ്ടാക്കുന്ന രീതി. അപ്പോൾ ഇത് ഹാൻഡ് ബ്ലോക്ക് കഷിഷ് കളറിൽ വരുന്നതാണ്. എല്ലാം 3 ഡിസൈനിൽ വരുന്നുണ്ട്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് കോൺസെപ്റ്റിൽ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് പാനൽ പോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഒരു Cotton ഞാൻ പറഞ്ഞ ലിനൻ കണ്ടന്റ് കൂടുതലുള്ളൊരു ഫാബ്രിക്കാണ്. 44 inch width, 220 rupees per metre, 220 രൂപയാണ് ഇത് വരുന്നത്. ഡൾ ഫിനിഷിംഗ് ആണ്, ഒട്ടും ഒരു ഗ്ലോസി ആയിട്ട് ഷൈനിങ് ഫാബ്രിക് അല്ല, ഡൾ ഫിനിഷിംഗ് വരുന്ന ഇങ്ങനെ വരുന്നു. 44 inch width, 220. പിന്നെ നമ്മൾ ഇതിനൊക്കെ കൂടുതലായിട്ട് ബ്രൈറ്റ്നസ് കൊടുക്കാൻ ചെയ്യാറ് ഇപ്പോൾ നോർമലി ഇപ്പോൾ ഇതുകൊണ്ട് ടോപ്പ് ചെയ്യാൻ വിചാരിച്ചോളൂ. എന്നിട്ട് അതിനെ പ്രിൻസസ് കട്ട് ചെയ്ത് പൈപ്പിംഗ് ഒക്കെ ആയിട്ട് മെറൂൺ അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്ത് കഴിയുമ്പോൾ അതിനൊന്നും കൂടെ ഒരു ലുക്ക് വരും. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഫാബ്രിക്, അതിൻ്റെ നേച്ചർ ഞാൻ കാണിച്ചു തരാം, ഒരു ഫാബ്രിക്കിൻ്റെ നേച്ചർ കാണിച്ചു തരാം. അപ്പോൾ ഈ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ, ഹാൻഡ് ബ്ലോക്കിൻ്റെ കാര്യത്തിലാണെങ്കിലൊക്കെ. ഇപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ അകവശം ഇതങ്ങനെ, ഇതൊക്കെ ഒരു 9-10 മീറ്ററിൽ ചെയ്ത് വരുന്നതാണ്. ഇതാ ഇങ്ങനെ വരുന്നു. ഇതാണ് ഫാബ്രിക്കിൻ്റെ നേച്ചർ വരുന്ന Cotton ലിനൻ ബ്ലെൻഡായ വളരെ സ്മൂത്തായ സോഫ്റ്റായ ഒരു ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു. 220 rupees per metre, 220 രൂപ. ഹാൻഡ് ബ്ലോക്ക് ചെയ്യുന്ന Cotton എന്നൊക്കെ പറഞ്ഞാൽ ഒരു ട്രഡീഷണൽ ഫാബ്രിക്, ട്രഡീഷണൽ രീതിയാണ് അതിൻ്റെ മേക്കിംഗ് പ്രോസസ്സിലുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നതാണ് അതിലടുത്ത കളർ വരുന്നു ഇതാ ഇങ്ങനെ. അപ്പോൾ ഒരു ഓഫ് വൈറ്റ് ബോട്ടം ഒക്കെ ഇട്ടിട്ട് നമുക്ക് അങ്ങനെ വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. ഇതെങ്ങനെ വരുന്നു. 44 inch width, 220, 220 രൂപ, 44 ഇഞ്ച് വീതി അങ്ങനെ വരുന്നു. അതിൽ തേർഡ് വരുന്നു, ഇതാ ഇങ്ങനെ വരുന്നു.
44 ഇഞ്ച് വീതി, 220 രൂപ. 44 ഇഞ്ച് വിഡ്ത്ത്, 220. അപ്പോൾ ഇത് കണ്ടോ, ഇത് തമ്മിൽ ടോപ്പ് ബോട്ടം അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇത് മൂന്നും കൂടെ കുറച്ച് കുറച്ച് എടുത്തിട്ട് 1.5 മീറ്റർ 2 മീറ്റർ വീതം എടുത്തിട്ട് പാനൽ കട്ട് പോലെ ചെയ്തിട്ട് അടിയിൽ ലേസ് ഓഫ് വൈറ്റോ അല്ലെങ്കിൽ മെറൂൺ കോൺട്രാസ്റ്റ് ലേസ് ഒക്കെ കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. Hakoba ചോദിച്ച ആൾക്ക് ഞാൻ പറഞ്ഞിരുന്നു വെനസ്ഡേ വീഡിയോയിൽ Hakoba ഇൻക്ലൂഡ് ചെയ്യാമെന്ന്. അപ്പോൾ ഒരുപാട് എടുത്തിട്ടില്ല. അപ്പോൾ ഇതങ്ങനെ വരുന്നു. നോമ്പായതുകൊണ്ടേ നമുക്ക് സെറ്റ് ചെയ്യാനൊക്കെ ടൈമിൻ്റെ ഒരു പ്രശ്നമുണ്ട് ആൾക്കാർക്ക്. പിന്നെ ഇത് ഈ ഒരു സീസൺ, ഈ ഒരു വീക്ക് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പെരുന്നാളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ കൂടുതൽ വെറൈറ്റീസ് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സോഫ്റ്റ് Cotton വരുന്ന പ്രീമിയം ഹക്കോബയാണ്, കാംബ്രിക് Cotton വരുന്നത്. നമ്മൾക്ക് Hakoba പറഞ്ഞാൽ എപ്പോഴും ഒരു റേറ്റ് അല്ല, പല റേറ്റ് ഉണ്ടാവും. അപ്പോൾ ഒരു ഫാബ്രിക്കിനെ കുറിച്ച് നമുക്ക് അറിവില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചിട്ട് നമ്മൾ ആധികാരികമായിട്ട് പറയാതിരിക്കുക. അപ്പോൾ ചിലർ പറയും റേറ്റ് കൂടുതൽ, അങ്ങനെ വെറുതെ പറയണ്ട. ഇത് നമ്മൾ പ്രീമിയം ഓരോ ഫാബ്രിക്കിനും അതിൻ്റെ ഇപ്പോൾ ഓരോ എന്തിലും ഇല്ലേ, അതിൽ കൂടിയതും കുറഞ്ഞതും, അപ്പോൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കുക. ഇത് കാംബ്രിക് Cotton വരുന്നതാണ്. Premium cut work with thread work വരുന്ന ഹക്കോബയാണ്. അപ്പോൾ ഇത് എപ്പോഴും ഈ ബ്രൈറ്റ് കളേഴ്സ്, പ്രത്യേകിച്ച് ബ്ലൂ ഷെയ്ഡുകളൊക്കെ എടുക്കുമ്പോൾ colour guard ഒന്ന് യൂസ് ചെയ്യുക. colour guard എന്ന് പറഞ്ഞാൽ ലിക്വിഡാണ്. അത് നമുക്ക് ഏത് ഇപ്പോൾ ചില നമ്മളെ സ്ഥിരം കസ്റ്റമേഴ്സ് കുറേ പേരുണ്ട്, അവർ എല്ലാവരും ഒരുവിധം Cotton എല്ലാത്തിനും first wash colour guard use ചെയ്യും. അങ്ങനെ വെച്ചാൽ അതിൻ്റെ ആ ഒരു ഫിനിഷിങ്, അതിൻ്റെ ഒരു ബ്രൈറ്റ്നെസ് അതൊന്നും പോവാതിരിക്കും. അത് എപ്പോഴും ഒരു പുതുമ നിലനിൽക്കും colour guard ഉപയോഗിച്ച് കഴിഞ്ഞാൽ. കളർ ഗാർഡിൻ്റെ പ്രൊമോ ഒന്നും അല്ല ഞാൻ പറയുന്നത്. അതിൻ്റെ നിങ്ങൾക്ക് ഏത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാം, നമ്മുടെ അടുത്തുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ അടുത്തുനിന്ന് വാങ്ങാം, അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ കിട്ടും. അതൊരു ലിക്വിഡാണ്. അത് 1 ലിറ്റർ, ഇപ്പോൾ 2.5 മീറ്റർ ആണെങ്കിൽ അത് മുങ്ങാൻ 1 ലിറ്റർ വെള്ളം മതിയാവും. അതിലേക്ക് 3 അടപ്പ് colour guard ഒഴിക്കുക, അതിൽ Cotton ഫാബ്രിക് മുക്കി വെക്കുക അരമണിക്കൂർ. അതിനുശേഷം ശ്രദ്ധിക്കേണ്ട കാര്യം, അരമണിക്കൂറിന് ശേഷം അങ്ങനെ തന്നെ എടുത്ത് പിഴിഞ്ഞ് വിരിച്ചിടുക. അപ്പോൾ സോപ്പിലോ വെള്ളത്തിലോ കഴുകരുത്. കഴുകി കഴിഞ്ഞാൽ കളർ ഫിക്സ് ആവില്ല, പോവും. അപ്പോൾ ഏറ്റവും കൂടുതൽ കളർ ലീക്കിംഗ് ഉള്ള തുണികൾക്കാണെങ്കിൽ 2 പ്രാവശ്യമെങ്കിലും അത് റിപ്പീറ്റ് ചെയ്യണം, പ്രത്യേകിച്ച് Bandhani യിലെ ഡാർക്ക് കളേഴ്സൊക്കെ ആകുമ്പോൾ. അപ്പോൾ ഇതുപോലത്തെ ഡാർക്ക് ഷെയ്ഡിനൊക്കെ എന്തായാലും colour guard ഉപയോഗിക്കുക. ഇതെങ്ങനെ വരുന്നു, ഹക്കോബയാണ്, ബിഗ് വിഡ്ത്താണ്, 52 ഇഞ്ച് വീതിയുണ്ട്. ഇങ്ങനെ വരുന്നു. 300 റുപ്പീസ് പെർ മീറ്റർ, 300 രൂപ. പിന്നെ എൽ സൈസ് കുർത്തിക്ക് എത്ര, അല്ലെങ്കിൽ എ ലൈൻ കുർത്തിക്ക് എത്ര തുണി വേണം, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം പറയാൻ ബുദ്ധിമുട്ടാണ്. എ ലൈൻ കുർത്തി എന്ന് മാത്രമല്ല, നിങ്ങളുടെ സൈസ് എത്ര. ഇപ്പോൾ ഇത് സപ്പോസ് എൽ സൈസ് എന്ന് പറഞ്ഞാലും എൽ സൈസുള്ള ആളുടെ ലെങ്ത് എത്ര, ടോപ്പിൻ്റെ ലെങ്ത് എത്ര, പിന്നെ ഡിസൈൻ പാറ്റേൺ, ഇങ്ങനെ താഴേക്ക് ഡിസൈൻ വരുന്ന തുണിയാണ്. ഇപ്പോൾ സപ്പോസ് ഇതൊരു എൽ സൈസ് കുർത്തിയാണെങ്കിൽ 2.5 മീറ്റർ തന്നെ എടുക്കണം. കാരണം താഴേക്ക് വരുന്ന ലൈൻസ് എങ്ങനെ വരുന്നത് എങ്ങനെ എടുക്കാവുന്നതല്ല. ഇപ്പോൾ ഇങ്ങനെ ഇങ്ങനെ എങ്ങനെ എടുക്കാവുന്ന ഡിസൈൻ ആണെങ്കിൽ ചിലപ്പോൾ ഇത് നോർമൽ കുർത്തി ഒരു 1.75 2 തീരും ബിഗ് വിഡ്ത്തുള്ളത്. അപ്പോൾ ഇങ്ങനെ പല പല കാര്യങ്ങൾ നോക്കിയിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ എത്ര മെറ്റീരിയൽ വേണമെന്നുള്ള കാര്യം. അപ്പോൾ അതങ്ങനെ. നെക്സ്റ്റ് വരുന്നത് അടുത്ത ബ്ലൂ ഇതാ ഇങ്ങനെ. അപ്പോൾ ഈ ഒരു ബ്ലൂകൾ കണ്ടോ, ഈ ഒരു ബ്ലൂവും ഈ ഒരു ബ്ലൂവും കൂടെ കൂട്ടിയിട്ട് അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ. കഴിഞ്ഞ ദിവസം മൊഡാൾ ദുപ്പട്ട കാണിച്ചപ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കാണിക്കാനൊക്കെ വിചാരിച്ചിട്ട് ഈ ഹക്കോബകൾ എടുത്തത്. അപ്പോൾ ഇതുകൊണ്ട് ടോപ്പും ഇതുകൊണ്ടൊരു ബോട്ടും ഒക്കെ അങ്ങനെ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഇന്നർ ആൻഡ് കോട്ട് പോലെ ചെയ്തിട്ട് ഈ ഡാർക്ക് കളറും ലൈറ്റ് കളറും ഒരിക്കലും അറ്റാച്ച് ചെയ്ത് കോട്ടായിട്ട് ചെയ്യാതിരിക്കുക. കാരണം നമുക്ക് കളർ സ്പ്രെഡ് ആയാലേ. അപ്പോൾ അത് സെപ്പറേറ്റ് കോട്ടായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവും. എന്നിട്ട് ആ മൊഡാൾ ദുപ്പട്ട ഇൻഡിഗോ കാണിച്ച കൂടെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇത് അടുത്ത പ്രീമിയം Hakoba, നല്ല ഭംഗിയുള്ള ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ വരുന്നു, സുന്ദരി ബ്ലൂ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു.
എൻ്റെ കട്ട് വർക്ക് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഈ കട്ട് വർക്ക് കണ്ടോ? ഈ ഫാബ്രിക്കിന് നമുക്ക് ഹൊറിസോണ്ടലി വെർട്ടിക്കലി എങ്ങനെ വേണേലും എടുക്കാം, ഇങ്ങനെ വേണേലും എടുക്കാം, ഇങ്ങനെ വേണേലും എടുക്കാം. അപ്പോൾ നമ്മളൊരു എൽ സൈസ് ഒരാൾക്കാണെങ്കിൽ 2 മീറ്റർ എടുത്തോളൂ. അത് നല്ല സൈഡ് ഓപ്പണുള്ള ടോപ്പ് 2 മീറ്റർ ധാരാളം മതിയായിരിക്കും. പക്ഷേ തിരിച്ച് ഡിസൈൻ വരുന്നതാണെങ്കിൽ അതിൻ്റെ ലൈൻസ് പാറ്റേൺ എങ്ങനെയാണോ വരുന്നതിനനുസരിച്ച് എടുക്കണം. അപ്പോൾ ഇത് വരുന്നു 300 റുപ്പീസ് മീറ്റർ, 300 രൂപ. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡ്. അപ്പോൾ ഇതിനെ തന്നെ നമുക്ക് ലൈനിങ് വെച്ചിട്ട് ഇത് ടോപ്പും ഇത് ബോട്ടവും ആയിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ അതങ്ങനെ. ഇനി ബ്ലൂവിൽ തന്നെ അടുത്ത വരുന്നു നേവി ബ്ലൂ. ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ മൊഡാൽ ദുപ്പട്ടാസ് ഇൻഡിഗോയൊക്കെ ഞാൻ കഴിഞ്ഞ സൺഡേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, അതൊന്ന് മനസ്സിൽ വെച്ചോളൂ കേട്ടോ. അതിൽ അങ്ങനെ അത് വെച്ചിട്ട് സെറ്റ് ചെയ്ത് കാണിക്കാം. ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഹക്കോബയുടെ കളക്ഷൻസ് ചോദിച്ച ആൾക്ക് ഒലിവ് ഗ്രീൻ Hakoba ചോദിച്ചിരുന്നല്ലോ. ഒലിവ് ഗ്രീൻ Hakoba നമുക്ക് നിലവിൽ സ്റ്റോക്കില്ല. അതാ ഇങ്ങനെ വരുന്നു. ഇതെല്ലാം പ്രീമിയം കാംബ്രിക് കോട്ടണിൽ നിങ്ങൾക്ക് കാണാൻ ഈ വർക്കിൻ്റെ ഫിനിഷിങ് കാര്യങ്ങളും ആ ഒരു PC കോട്ടണിൽ വരുന്ന ആ ഒരു സാധാ അല്ലെങ്കിൽ കൊറ കോട്ടണിൽ വരുന്ന ആ റഫ് ഹക്കോബയല്ല, ഇതെല്ലാം സോഫ്റ്റ് പ്രീമിയം ഹക്കോബാസ് ആണ്. 300 റുപ്പീസ് പെർ മീറ്റർ, 300 രൂപ ഇങ്ങനെ വരുന്നു. ഭംഗിയുള്ള നേവി ബ്ലൂ ഷെയ്ഡ്. ഇപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ ആണെങ്കിൽ നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് ലൈനിങ് വെച്ച് ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും. ഇപ്പോൾ മെറൂണോ റെഡോ ഒക്കെ വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാലും നല്ല ഭംഗിയുണ്ടാവും. ഇപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. ക്രേപ്പ് ലൈനിങ് ആണ് കേട്ടോ വെക്കേണ്ടത്. ഇപ്പോൾ വലിയ ഹോൾസ് ഉള്ളതിൻ്റെ അടിയിൽ ഇപ്പോൾ കണ്ടോ, അതെങ്ങനെ പുതിയ ആൾക്കാരുള്ളതുകൊണ്ടാണ് കേട്ടോ ഡീറ്റെയിൽസ് പറയുന്നത്. ഇപ്പോൾ ഇത് കണ്ടോ, ഇതിൽ റെഡ് മെറൂൺ അതിൽ ക്രേപ്പ് ലൈനിങ് വെച്ച് പീച്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അങ്ങനെ ചെയ്യാം. ചെറിയ ഹോൾസുള്ള കനം കുറഞ്ഞ ഹക്കോബകൾക്ക് കോൺട്രാസ്റ്റ് ലൈനിങ് വെക്കാതെ സെയിം വെക്കുന്നത് തന്നെയായിരിക്കും കേട്ടോ നല്ലത്. പിന്നെ നമ്മുടെ ചാനലിൻ്റെ പേര് Fablines, Fablines by Liji Jose, അതാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. നമുക്ക് നമ്മുടെ ഈ ഒരു ചാനലും ഈ മൈലാടിയിലും ഒറ്റ ഷോപ്പും മാത്രമേ ഉള്ളൂ. നമുക്ക് വേറെ ബ്രാഞ്ചസോ നമ്മളോട് സെയിം ആയിട്ട് വരുന്ന സാമ്യം വരുന്ന പേരുകളിൽ വേറെ സഹോദര സ്ഥാപനങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ആരെങ്കിലും പറയുകയോ എന്തെങ്കിലും ചെയ്താൽ നമുക്ക് അതിലൊരു ഉത്തരവാദിത്വം ഉണ്ടാവില്ല, അതിൽ നമ്മളുമായിട്ടൊരു ബന്ധവും ഇല്ല കേട്ടോ. കാരണം കുറച്ച് പേരങ്ങനെ പറഞ്ഞു നമ്മൾ വേറെ, അപ്പോൾ വേറെ ചാനലുമായിട്ട് നമ്മളൊന്നും ബന്ധമില്ല. നിങ്ങൾക്ക് നേരിട്ട് നമ്മുടെ അടുത്തുനിന്ന് വാങ്ങണേ നമ്മുടെ അടുത്ത് വാങ്ങാം. നമ്മുടെ ചാനലിൽ കണ്ട കാര്യങ്ങൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിരിക്കും. അതിൽ സ്ക്രീൻഷോട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഷോപ്പിലേക്ക് വരുമ്പോൾ കണ്ടുപിടിക്കാൻ എളുപ്പമുണ്ടാവും. നെക്സ്റ്റ് വരുന്നു നല്ലൊരു പീച്ച് ഷെയ്ഡിൽ കാംബ്രിക് കോട്ടണിൽ തന്നെ cut work with thread work വരുന്നു. ഇങ്ങനെ പ്രീമിയം Hakoba ഇങ്ങനെ വരുന്നു. നല്ല കണ്ടോ, ഇടയിൽ കൂടെ എല്ലാം കുഞ്ഞു കുഞ്ഞു കട്ട് വർക്കുകൾ കൂടാതെ അതിൻ്റെ ഇടയിൽ കൂടെ ഓരോ ത്രെഡ് വർക്ക് കൂടെ വന്നിട്ടുണ്ട്. ഇതെല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഏറ്റവും അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർക്ക് ടോപ്പ് ആൻഡ് ബോട്ടം സെയിം ഹക്കോബയിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഒരു എക്സിക്യൂട്ടീവ് ടൈപ്പ് കുർത്തിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. Premium Hakoba in cambric cotton നല്ലൊരു പ്ലസൻറ്റ് പീച്ച് ഷെയ്ഡിൽ വരുന്നു. ബിഗ് വിഡ്ത്ത് 52 ഇഞ്ച് വീതി, 300 റുപ്പീസ്, 300 രൂപ അങ്ങനെ വരുന്നു. ഇനി നെക്സ്റ്റ് വരുന്നു കുഞ്ഞിനെ കാണിക്കുന്നതിന് മുമ്പ് വേറൊരു സുന്ദരി കളറും കൂടെ, ഒരു ലൈറ്റ് ഓണിയൻ പിങ്ക് എന്നൊക്കെ പറയാം. നമ്മൾ നേരത്തെ കണ്ട പീച്ചും ഇതും തമ്മിൽ ഇത്ര ഇത്ര വ്യത്യാസമുണ്ട്. ഒരു ഓണിയൻ പിങ്കും അല്ല പീച്ചും അല്ലാത്ത അതിൻ്റെ ഇടയിൽ വരുന്നൊരു സുന്ദരി കളറാണ്. അതും കാംബ്രിക് കോട്ടണിൽ വരുന്നതാണ്. ഈ ഹക്കോബയുടെ ടോപ്സിൻ്റെ Hakoba ഫാൻസിന് ഇത് തന്നെ സിമ്പിളായിട്ട് വേറെ മോഡലൊന്നും ഇല്ലെങ്കിൽ പോലും ജസ്റ്റ് സെൽഫ് പോട്ട്ലി ബട്ടണൊക്കെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരുന്നു, ഇതാ ഇങ്ങനെ.
ഇങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്താണ്, 52 to 54 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 300 റുപ്പീസ്. സോഫ്റ്റാണ് ഇത് ഈ ഫാബ്രിക്. പ്രീമിയം ഫാബ്രിക്കിൽ പ്രീമിയം Hakoba വരുന്നത്. നല്ല സോഫ്റ്റ് ഫാബ്രിക്കാണ്. 300 രൂപ. ഇങ്ങനെ വരുന്നു. ഇനി അടുത്ത വരുന്നത് നമ്മുടെ ഒരു കുഞ്ഞന ഹക്കോബയാണ്. ഇതാ ഇങ്ങനെ വരുന്നു. കുഞ്ഞനാണെങ്കിലും ആളൊരു പുലിയാണ്. ഇതാ ഇങ്ങനെ വരുന്നു. വിഡ്ത്ത് കുറവാണ്, 42 ഇഞ്ചൊക്കെ വിഡ്ത്ത് വരുന്നുള്ളൂ. ഇതാ ഇത്രേ വരുന്നുള്ളൂ. പക്ഷേ ഇതിൻ്റെ കട്ട് വർക്ക് കണ്ടോ, നല്ല heavy cut work with thread വർക്കാണ് വരുന്നത്. നല്ല ഒരു ലൈറ്റ്, എന്താ പറയുക, എന്താ സുന്ദരി ഗ്രീനോ പൗഡർ ബ്ലൂവിനൊക്കെ ഡാർക്കായ ആ ഒരു സുന്ദരി കളറിൽ വരുന്നു. ഇതാ ഇങ്ങനെ നമ്മൾ അക്വാ ബ്ലൂ എന്നൊക്കെ പറയില്ലേ, ആ അക്വാ ഗ്രീനാണ് കേട്ടോ, അക്വാ ഗ്രീനാണ്. ഇങ്ങനെ വരുന്നു. ഇതാ ഈ കളറ്. അപ്പോൾ ഇതിൽ വർക്ക് പോർഷൻ കണ്ടോ, രണ്ട് സൈഡിലും ഇങ്ങനെ വർക്ക് പോർഷൻ ഇത്രേ വരുന്നുള്ളൂ. വർക്ക് പോർഷൻ കുറവാണ്, പക്ഷേ ഹെവി കട്ട് വർക്കായിട്ട് വരുന്നത്. 250 റുപ്പീസ് ഇപ്പം 250 രൂപ. നമ്മൾ ഷോർട്ട് ടോപ്പ്, ജീൻസിൻ്റെ ടോപ്പൊക്കെ ജസ്റ്റ് ഇത് ഇങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്താലും ഭംഗിയുണ്ടാവും കേട്ടോ. ഇങ്ങനെ ഈ ഒരു പാറ്റേണിൽ നമ്മളിങ്ങനെ സ്കാലപ്പ് ചെയ്ത് എൻഡിങ്സ് പോലെ ഇങ്ങനെ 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 നിൽക്കും. അങ്ങനെ ചെയ്താലും ഭംഗിയുണ്ടാവും. ഇനി സ്കേർട്ട് ചെയ്യുകയാണെങ്കിൽ ഇതാ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ വരുന്നു 250, 250 രൂപ. നല്ല ഹെവി കട്ട് വർക്കുള്ള നല്ലൊരു പ്ലസൻറ്റ് ഗ്രീൻ കളർ ഗ്രീൻ ഷെയ്ഡിലുള്ളതാണ് ഇത്. ഇനി നമുക്ക് അതിൻ്റെ കൂടെ ഇതാ ഈ ഒരു Bandhani. ഇത് ഈ ബാന്തിനിയും വെറുതെ സദാ ചുങ്കിടി അല്ലത് കണ്ട നൂല് കൊണ്ട് കെട്ടി കെട്ടി ഉണ്ടാക്കുന്ന ഒറിജിനൽ ബാന്തിനിയാണിത്. ടൈ ആൻഡ് ഡൈ ചെയ്ത് കെട്ടി ഉണ്ടാക്കുന്ന ഇത് മീറ്റർ റേറ്റ് 280 രൂപയുണ്ട്. എന്താ ഇങ്ങനെ റേറ്റ് വിചാരിക്കേണ്ട, ഒറിജിനൽ പ്യുവർ ബാന്തിനിയാണ്. 280, 280 രൂപ. ഇതിൻ്റെ അകവശം കണ്ടോ, ഇങ്ങനെ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാലും ഈ നൂലിൻ്റെ ഭാഗം ഇങ്ങനെ വെടുത്തി വെടുത്തി നൂലെല്ലാം കളഞ്ഞ് ഫസ്റ്റ് ഒന്ന് കളർ ഗാർഡൊക്കെ യൂസ് ചെയ്തിട്ട് വേണം ഉപയോഗിക്കാൻ കേട്ടോ. അതാ അപ്പോൾ ബാന്തിനിയിൽ ഇതിന് ടോപ്പ് ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിൽ എടുക്കേണ്ടവർക്ക് ഇത് എങ്ങനെ എടുക്കാം. 280 രൂപ മീറ്ററിന്. ഇത് 2.5 മീറ്റർ അല്ലെങ്കിൽ 5 മീറ്ററിൻ്റെ കട്ടാണ് കേട്ടോ കിട്ടുന്നത്. 2.5 മീറ്റർ കിട്ടും നിങ്ങൾക്ക്, അല്ലെങ്കിൽ 5 മീറ്റർ എടുക്കാം. 5 മീറ്റർ എടുത്തിട്ട് ടോപ്പ് ആൻഡ് ദുപ്പട്ട അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ദുപ്പട്ട മാത്രമാണെങ്കിൽ 2.5 മീറ്റർ ആയിട്ട് അങ്ങനെ എടുക്കാം. 280 റുപ്പീസ് പെർ മീറ്റർ. അതങ്ങനെ ബാന്തിനിയിൽ അടുത്ത കളർ ഇതാ വരുന്നു. നല്ല ഒരു ഡാർക്ക് മെറൂൺ, കോഫി ബ്രൗണിലേക്ക് എത്തിയിട്ടില്ല, അത്ര വരുന്ന ഡാർക്ക് മെറൂൺ കളറിൽ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിടുത്ത 280. അപ്പോൾ ഇതുണ്ട്, ഇതിൻ്റെ കൂടെ നമുക്കിതാ ഇങ്ങനെ വേണമെങ്കിൽ എടുക്കാം. എന്നിട്ട് ഈ കളർ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ട് ടോപ്പ് ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിൽ അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഇത് ഇതിൻ്റെ കൂടെയും ചേരും. പീച്ചിൻ്റെ കൂടെയും Bandhani ദുപ്പട്ട ഇട്ടിട്ട് അങ്ങനെ Hakoba ആൻഡ് Bandhani പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ലൊരു കോമ്പിനേഷനാണത്. 280 റുപ്പീസ് per metre, 280 രൂപ. ഇനി വൺ മോർ Bandhani ഇതാ അങ്ങനെ വരുന്നു. നല്ല ഒരു ഡാർക്ക് കോഫി ബ്രൗൺ, ഡാർക്ക് കോഫി ബ്രൗണിൽ റെഡ് കളറിൽ ഇതങ്ങനെ വരുന്നു. Bandhani ഇങ്ങനെ കെട്ടി ഉണ്ടാക്കിയിട്ടുള്ള സംഭവങ്ങൾ ഇതാ ഇങ്ങനെ വരുന്നു. നമ്മളൊന്ന് വാങ്ങി അതിനെ പ്രോപ്പറായിട്ട് കളർ ഗാർഡൊക്കെ ഉപയോഗിച്ച് കെയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരുപാട് കാലങ്ങൾ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ Bandhani പറഞ്ഞാൽ 280, 280 രൂപ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം.
ഇതിൻ്റെ കൂടെ വേണേലും സെറ്റ് ചെയ്യാം. 280 രൂപ. Cotton തുണി എന്താ ഇങ്ങനെ റേറ്റ് വിചാരിക്കേണ്ട, ഒറിജിനൽ Bandhani കേട്ടോ അത്. ഇനി നമുക്ക് 3 പീസ് സെറ്റുകൾ കാണാം. ഏറ്റവും ഒരു ജനപ്രിയ താരം, നമുക്ക് കംഫർട്ട് ലെവലിൽ സൂപ്പറായി കംഫർട്ടബിളായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നത്, കാഷ്വൽ വെയറായിട്ടും ഫോർമൽ വെയറായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന 3 പീസ് സെറ്റ് കാംബ്രിക് Cotton വരുന്നതാണ്. അപ്പോൾ അതിൽ ഞാൻ ഇതിൻ്റെ ഒരു പീച്ച് പോലത്തെ ഒരു കളറും ബ്ലൂവും ഇതിനു മുമ്പ് ഒരു വീഡിയോ കാണിച്ചു. അപ്പോൾ ഈ ഒരു ബണ്ടിൽ അവിടെ ഇടയിൽ പെട്ടുപോയി. അപ്പോൾ ഇതിൻ്റെ അത് മിസ്സായി പോയതാണ്. അതിൻ്റെ കളർ ചേഞ്ച് രണ്ടെണ്ണം നമുക്ക് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരു കളറാണിത്. ഇതെങ്ങനെ വരുന്നു. 3 പീസ് സെറ്റ് നമ്മൾ സെറ്റ് ബൈസേ കൊടുക്കുള്ളൂ കേട്ടോ. അത് ദുപ്പട്ട മാത്രം അല്ലെങ്കിൽ ടോപ്പ് മാത്രം അങ്ങനെ കിട്ടില്ല. ദുപ്പട്ട കഴിഞ്ഞിട്ട് പിന്നെ ഫാബ്രിക് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ തരും. അല്ലെങ്കിൽ എന്താ പറയുക, സെറ്റായി കൊടുത്താൽ തന്നെ നമുക്ക് ഓരോ കട്ടിങ്ങിൽ വ്യത്യാസം വരുന്നു. അപ്പോൾ അതങ്ങനെയാണ്. അപ്പോൾ ഇത് 44 ഇഞ്ച് വിഡ്ത്ത് 120 റുപ്പീസ്, ഇപ്പം 220 രൂപ. അപ്പോൾ ഇതിങ്ങനെ വരുന്നു ടോപ്പ്, അത് ടോപ്പ്, ഇതാ ഇങ്ങനെ വരുന്നു ബോട്ടം. അപ്പോൾ ടോപ്പ് ബോട്ടം അങ്ങനെ വരുന്നു. ദുപ്പട്ട 270 റുപ്പീസ് പെർ പീസ്, 270 രൂപ അങ്ങനെ വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിന് നമ്മൾ സെറ്റ് റെഡിമെയ്ഡ് വാങ്ങുന്നതിനേക്കാളും നിങ്ങൾക്ക് ടോപ്പും ബോട്ടവും ദുപ്പട്ടയും കൂടി ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വരുന്നു. 270 റുപ്പീസ് പെർ പീസ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് അങ്ങനെ. നെക്സ്റ്റ് സെറ്റ് ഇതങ്ങനെ വരുന്നു. ഇത് ഞാൻ അത്യാവശ്യം സ്റ്റോക്കുകളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് ഒരു ദിവസം കാണിച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് കുറച്ചുണ്ട്, ഒരുപാടുണ്ടാവില്ല. ഇതൊരു ടോപ്പ് ഇങ്ങനെ 44 ഇഞ്ച് വിഡ്ത്ത് 120, 120 രൂപ. ഇങ്ങനെ ഒരു ടോപ്പ്, ഇങ്ങനെ ഒരു ടോപ്പ് 44 ഇഞ്ച് വിഡ്ത്ത് 120, ഇങ്ങനെ ഒരു ടോപ്പ്. ഏതെങ്കിലും ഒരു ടോപ്പ് നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം. ഏതൊരു ഓറ് രണ്ട് വേണമെങ്കിൽ രണ്ട് വാങ്ങാം കേട്ടോ, അങ്ങനെ വേണ്ടെന്നല്ല. ഇത് ബോട്ടം ഇങ്ങനെ വരുന്നു. അപ്പോൾ ഈ ഒരു ടോപ്പും ഈ ഒരു ബോട്ടം വേണ്ടവർക്ക് അങ്ങനെ ഓപ്റ്റ് ചെയ്യാം. ഇതാ ദുപ്പട്ട ഇങ്ങനെ വരുന്നു. ദുപ്പട്ട ഇങ്ങനെ 270 റുപ്പീസ് പെർ പീസ്, 270 രൂപ ദുപ്പട്ട ഇങ്ങനെ വരുന്നു. അപ്പോൾ ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇതാണ് വേണ്ടതെങ്കിൽ ഈ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഇനി അടുത്തത് ഇങ്ങനെയാണ് വേണ്ടതെങ്കിൽ ഈ സ്ക്രീൻഷോട്ട് അയക്കുക. ഇങ്ങനെ വരുന്നു. ഏതെങ്കിലും മെറ്റീരിയൽ ഓർഡർ എടുക്കുമ്പോൾ കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേറെ മെറ്റീരിയൽ വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ റീഫണ്ട് ചെയ്യാം. അതാണ് സൊല്യൂഷൻ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. അത് കാംബ്രിക് Cotton ആണ്. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ വരുന്നു ടോപ്പ്, നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ, നല്ലൊരു മാംഗോ യെല്ലോ, മസ്റ്റാർഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന മാംഗോ യെല്ലോ എന്ന് പറയാം. 44 ഇഞ്ച് വിഡ്ത്ത് 120, 120 രൂപ കാംബ്രിക് Cotton ആണ്. അത് ടോപ്പ്. ഇങ്ങനെ വരുന്നു ബോട്ടം, ടോപ്പ് ബോട്ടം ഇങ്ങനെ, ദുപ്പട്ട ഇങ്ങനെ വരുന്നു. 270, 270 രൂപ ഇങ്ങനെ വരുന്നു ദുപ്പട്ട. 270, 270 രൂപ ദുപ്പട്ടയുടെ റേറ്റ് ഇങ്ങനെ വരുന്നു. അതൊരു സെറ്റ്. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ. ഇത് ടോപ്പ് 44 ഇഞ്ച് വിഡ്ത്ത് 120, 120 രൂപ അങ്ങനെ വരുന്നു. ഇത് ടോപ്പ്. നെക്സ്റ്റ് ഇതാ ബോട്ടം, ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡിലാണ്. ഇങ്ങനെ വരുന്നു ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇങ്ങനെ വരുന്നു ദുപ്പട്ട, ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇങ്ങനെ വരുന്നു. അത് ഇനി നെക്സ്റ്റ് ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ലൈറ്റ് കളർ ചാർട്ടിൽ ഇതെങ്ങനെ വരും. നമ്മൾ സംഗനേരി പ്രിൻറ്റ് പോലെ തോന്നിക്കുന്ന ബ്ലോക്ക് പ്രിൻറ്റ്, പക്ഷേ സ്ക്രീൻ പ്രിൻറ്റിംഗ് ആണ് കേട്ടോ. ഇത് ബ്ലോക്ക് പ്രിൻ്റ് അല്ല, കാംബ്രിക് Cotton ഇൽ ഇങ്ങനെ ലൈറ്റ് ഷെയ്ഡ് ചാർട്ടിൽ ഇങ്ങനെ വരുന്നു. ഒരു ലാവൻഡർ കളർ, ലൈലാക്കിലേക്ക് പോകുന്ന ലാവൻഡർ ഇതങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത് 120. അത് ടോപ്പ് ഇങ്ങനെ വരുന്നു ബോട്ടം. അപ്പോൾ ടോപ്പ് ബോട്ടം അങ്ങനെ, ദുപ്പട്ട ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു ദുപ്പട്ട. 44 ഇഞ്ച് വിഡ്ത്ത് 120, 120 രൂപ. 120 രൂപ ടോപ്പും ബോട്ടവും. ദുപ്പട്ടയുടെ റേറ്റ് 270, 270 രൂപ. ഇനി നെക്സ്റ്റ് ഇത് എല്ലാം ഒരു ക്രീം ആൻഡ് ഒരു ലാവൻഡർ പോലത്തെ ആദ്യം കണ്ടത് ക്രീം ആൻഡ് പീച്ച് ഇങ്ങനെ കളർ വരുന്നു കളറിൽ. 44 ഇഞ്ച് വിഡ്ത്ത് 120, 120 രൂപ. ഇതിനെക്കുറിച്ചൊന്നും അധികം പറയാനില്ലാത്തതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് പെട്ടെന്ന് കാണിച്ചു പോകാമല്ലോ. നെക്സ്റ്റ് ബോട്ടം ഇതങ്ങനെ വരുന്നു, 120 ഇങ്ങനെ വരുന്നു. അതിൽ ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു, 270, 270 രൂപ. ദുപ്പട്ടയുടെ എൻഡിൽ ബോർഡർ ഉണ്ട് കേട്ടോ. നമ്മൾ ആ ടോപ്പിൻ്റെ മെറ്റീരിയലിൻ്റെ കളറിൽ ഡിസൈനിൽ ബോർഡർ വരും. ഇങ്ങനെ വരുന്നു 120. അപ്പോൾ ടോപ്പ് ബോട്ടം ദുപ്പട്ട. ഞാൻ ചുരിദാർ സെറ്റിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി അവിടെ നിൽക്കുമ്പോൾ എൻ്റെ ബാക്ക് സൈഡിലുള്ള ചുരിദാർ ഷെൽഫിൽ ഒന്ന് കാണിക്കുമെന്ന് പറഞ്ഞില്ല. അപ്പോൾ അതിൽ ഞാൻ അത്യാവശ്യം പെട്ടെന്ന് സെറ്റ് ചെയ്യാൻ പറ്റിയ കുറേ എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം. 3 പീസ് സെറ്റാണ് ഇതെല്ലാം, ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിന് വേണ്ടവർക്ക് ആ ബാക്സിൽ നിന്നെടുത്തുള്ളതിൽ കുറച്ചൊരു 10 സെറ്റ് എടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതിലിങ്ങനെ ഇനിയുണ്ടോ ഒരുപാടാവും, എല്ലാം കൂടെ കാണിച്ച് ഒത്തിരി സമയം പോകും. അപ്പോൾ ഇത് ഫസ്റ്റ് ടോപ്പ് 44 ഇഞ്ച് വിഡ്ത്ത് 120, 120 രൂപ. അതിൽ ബോട്ടം ഇങ്ങനെ വരുന്നു 120. അപ്പോൾ ഇത് ടോപ്പ് ബോട്ടം, അതിൻ്റെ ദുപ്പട്ട ഇങ്ങനെ വരുന്നു 270, 270 രൂപ ഇങ്ങനെ വരുന്നു. ടോപ്പ് ബോട്ടം ദുപ്പട്ട അങ്ങനെ വരുന്നു. നെക്സ്റ്റ് സെറ്റ് ഇത് ടോപ്പ്, ഇത് ബോട്ടം, ടോപ്പ് ബോട്ടം ഇങ്ങനെ, ദുപ്പട്ട ഇങ്ങനെ വരുന്നു. ഫുള്ള് എടുത്തിട്ടില്ല കേട്ടോ, ഹാഫാണത്. ദുപ്പട്ട ഇങ്ങനെ വരുന്നു 270, 270 രൂപ. നെക്സ്റ്റ് ഇത് ടോപ്പ്, ഇത് ബോട്ടം, ടോപ്പ് ബോട്ടം അങ്ങനെ. ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു. ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. 270 രൂപ. 2.5 മീറ്റർ ടോപ്പ്, 2 മീറ്റർ ബോട്ടം, ഒരു ദുപ്പട്ട നിങ്ങൾ അങ്ങനെ എടുക്കുകയാണെങ്കിൽ 810 രൂപയാണ് വരിക കേട്ടോ സെറ്റിൻ്റെ റേറ്റ്. 2.5 എടുക്കണം നിർബന്ധമില്ല, നിങ്ങൾക്ക് 2.5 കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ആവാം. നെക്സ്റ്റ് സെറ്റ് ഇതാ വരുന്നു. ഇങ്ങനെ ടോപ്പ്, ബോട്ടം, ഒരു ക്രീം ആൻഡ് പീച്ച് കോമ്പിനേഷനിൽ. അതിൽ ഡെയിലി യൂസിനൊക്കെ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ. ലൈറ്റ് കളർ ആകുമ്പോൾ ലൈനിങ് വെക്കുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ വരുന്നു ദുപ്പട്ട. 270, 270 രൂപ. ഇങ്ങനെ വരുന്നു 270. അതിൽ തന്നെ നെക്സ്റ്റ് കളറ് ഇങ്ങനെ ടോപ്പ്, ഒരു ലൈലാക്ക് ഷെയ്ഡ് ടോപ്പ്, ഇത് ബോട്ടം, അതിലെ ദുപ്പട്ട ഇങ്ങനെ. ഇത് ഹാഫ് ഫോൾഡാണ്, ഇനി എടുത്താനുണ്ട് വീതി കേട്ടോ. ദുപ്പട്ട ഇങ്ങനെ വരുന്നു. 270, 270 രൂപ. അതങ്ങനെ. ഇനി നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ ടോപ്പ്, ഇങ്ങനെ ബോട്ടം, ടോപ്പ് ബോട്ടം അങ്ങനെ വന്നിട്ട് ദുപ്പട്ട ഇതാ ഇങ്ങനെ. ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും കൂടെ ഡിസൈൻ കൂടിയ ബ്ലാക്ക് കളറിൽ ഇതങ്ങനെ വരുന്നു ദുപ്പട്ട. 270, 270 രൂപ ദുപ്പട്ട. നെക്സ്റ്റ് ഒരു ബർഗണ്ടി ഷെയ്ഡിൽ ഇങ്ങനെ ടോപ്പ്, ഇത് ബോട്ടം, നെക്സ്റ്റ് ദുപ്പട്ട ഇതങ്ങനെ വരുന്നു. 270, 270 രൂപ. ജോലിക്കാർക്കൊക്കെ ഡെയിലി യൂസിനെ, ജോലിക്ക് പോകുമ്പോഴും വാഷ് ചെയ്ത് ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിലും സിമ്പിളായിട്ട് വാഷ് ചെയ്ത് അധികം ബുദ്ധിമുട്ടൊന്നും കൂടാതെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കാണിത്. കാംബ്രിക് Cotton എന്ന് പറഞ്ഞാൽ 3 പീസ് സെറ്റ് ആകുമ്പോൾ ദുപ്പട്ടയോടുകൂടി വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല എളുപ്പമാണ്. അത് ടോപ്പ്, ഇത് ഒലിവ് ഗ്രീൻ കളറിലെ, ഇത് ബോട്ടം, അതിൽ ദുപ്പട്ട വരുന്നു ഇങ്ങനെ. ദുപ്പട്ട ഫുള്ള് വിടുത്തിയിട്ടില്ല അല്ലേ, ഇങ്ങനെ വരുന്നു ദുപ്പട്ട. 270, 270 രൂപ. ജനപ്രിയ താരങ്ങളെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇനി നെക്സ്റ്റ് വരുന്നു ഇത് ടോപ്പ്. നമുക്കൊരു ഇൻഡിഗോയിൽ ബ്ലോക്ക് പ്രിൻറ്റിൻ്റെ പോലെ ഒരു ഫീൽ തോന്നും, ബ്ലോക്ക് പ്രിൻ്റ് അല്ല. ടോപ്പ് ബോട്ടം അങ്ങനെ വരുന്നു. അതിൽ ദുപ്പട്ട ദുപ്പട്ട വിടുന്നു വാ, ഇതാ ഇങ്ങനെ വരുന്നു. സിക്സാക്ക് പാറ്റേണിൽ ബ്ലൂ കളറിൽ ദുപ്പട്ട അതാ ഇങ്ങനെ 270 ദുപ്പട്ട അങ്ങനെ വരുന്നു. അത് നെക്സ്റ്റ് വരുന്നു. ഇത് ടോപ്പ്, ഇത് ബോട്ടം. എല്ലാം 120 രൂപ, 44 ഇഞ്ച്. ഇതിൻ്റെ ദുപ്പട്ട നമുക്ക് ഇത് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാവുന്ന ദുപ്പട്ടയാണ് കേട്ടോ. കാരണം ഇത് റണ്ണിങ് പോലെ ഇത് വരും. അപ്പോൾ മീറ്ററിന് 100 റുപ്പീസ്, 100 രൂപ. അപ്പോൾ നിങ്ങൾക്ക് രണ്ടരയോ രണ്ടേ മുക്കാലോ ലെങ്തി ദുപ്പട്ട വേണ്ടവർക്ക് ഇതെങ്ങനെ ഇങ്ങനെ വരുന്നു. നമുക്ക് എപ്പോഴും വരാറില്ല. ഇതിൽ വന്നൊരു ലൈലാക്ക് ഷെയ്ഡിലുള്ള ഞാൻ കാണിച്ചിരുന്നു കുറച്ച് ദിവസം മുമ്പ്. അപ്പോൾ ഇനി അതിൽ കട്ടിങ് കഴിഞ്ഞ് എത്രത്തോളം ഉണ്ടെന്ന് നോക്കട്ടെ. ഇനി ഉണ്ടെങ്കിൽ ഞാൻ റിപ്പീറ്റ് ചെയ്ത് ഇനി കാണിക്കാം. അപ്പോൾ ഇത് 100 റുപ്പീസ് പെർ മീറ്റർ വരുന്നത് അതെങ്ങനെ. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെ മൊഡാൽ സാരീസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിലൊത്തിരി സന്തോഷം. അതിൽ നമുക്ക് അതിൽ സെയിം പ്രിൻ്റ് അല്ലെങ്കിലും നമ്മളിനി അത് വേറെ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ കിട്ടാത്തവർക്ക് റീഫണ്ട് വാങ്ങാൻ സെയിം പ്രിൻറ്റിന് ചെയ്ത് വരണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. കാരണം ഓൾറെഡി വർക്കുകൾ നമ്മുടെ ഒരുപാട് പെൻഡിങ്, മൊഡാൽ ദുപ്പട്ട, സ്റ്റോള്, അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഞാൻ സ്റ്റോളും കൂടെ ഒന്ന് സെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചതൊന്ന് വിട്ടു. ഞാൻ ആക്ച്വലി പറഞ്ഞില്ലേ, നമുക്ക് ഈ നോമ്പൊക്കെ ഉള്ളതുകൊണ്ട് വൈകുന്നേരം ഷോപ്പിലെ തിരക്ക് കഴിഞ്ഞിട്ട് സ്റ്റാഫിൻ്റെ ഒരു കുറവും കാര്യങ്ങളെല്ലാം കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് സെറ്റ് ചെയ്ത് വരുന്നത് നമ്മൾ തന്നെ ഈവനിങ് ആകുമ്പോഴത്തേക്കും കുറച്ച് എനർജിയൊക്കെ കുറയും. അതുകൊണ്ട് അപ്പോൾ ഈ ഒരു വീക്ക് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ എനർജിയിൽ ഇനി നമുക്ക് കളക്ഷൻസ് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫെസ്റ്റിവൽ വൈറ്റ് കളക്ഷൻ ചോദിച്ച ആളുടെ ഒന്നും മറന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ നോക്കി ഒന്ന് സെറ്റ് ചെയ്ത് കൊണ്ടുവരണ്ടേ, ഇവിടെയും ഷോപ്പിലും ഗോഡൗണിലും എല്ലായിടത്തും കൂടെ നോക്കിയിട്ട് വേണ്ട, അതിൻ്റെ ഒരു സാവകാശമാണ് വേണ്ടത്. അപ്പോൾ അത് ഓരോന്നായിട്ട് സെറ്റ് ചെയ്യാം. പിന്നെ അർജൻറ്റായിട്ട് എമർജൻസി കാര്യങ്ങളെല്ലാവരും കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്യട്ടെ. നിങ്ങൾക്ക് ഇത്ര ദിവസമുള്ള എന്തെങ്കിലും ഒരു മെറ്റീരിയൽ അർജൻറ്റായിട്ട് കിട്ടേണ്ടതാണെങ്കിൽ സ്റ്റിച്ചിങ്ങും ഒക്കെ കുറച്ചൊരു ഇത് വരും എന്തായാലും കിട്ടാനും ഒക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ഇത്രയും ആൾക്കാരുടെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഡിലേ കാര്യങ്ങളൊക്കെ വരുന്നത് അത് മാനുഷികമായ രീതിയിൽ വരുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും അത്യാവശ്യങ്ങളുള്ളവർ കസ്റ്റമർ കെയർ നമ്പറിൽ വർക്കിംഗ് അവേഴ്സിൽ വിളിക്കുകയോ, അതിൽ വിളിച്ചാൽ കിട്ടും. 5:30-ക്ക് ശേഷം ആണെങ്കിൽ അതിലേക്ക് മെസ്സേജ് അയച്ചിടും, കിട്ടും. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വേറെ അറിയാവുന്ന പോലെ തന്നെ. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വ്യത്യസ്തമായ വീഡിയോകളുമായി കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.